നിലവിൽ ഒരു തീരുമാനമെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ബില്ല് അംഗീകരിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്കായിരുന്നു നേരത്തെ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഒരു നിലപാട് ഭരണഘടനയ്ക്കെതിരാണെന്ന് തന്നെ കോടതി ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നു, ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ചരിത്രപരമായൊരു തെറ്റായിരുന്നോ ഇപ്പോൾ ഭരണഘടന തിരുത്താൻ ശ്രമിച്ച സുപ്രീം കോടതിയുടെ ഈ നീക്കം?
തീർച്ചയായിട്ടും ആദിത്യൻ, അത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിൽ ഒരു ബില്ല് അതിന്റെ അസന്റിന് വേണ്ടിയിട്ട് ഗവർണർക്ക് സമർപ്പിക്കുമ്പോൾ ഗവർണർക്ക് അതിൽ ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഗവർണറുടെ ഉത്തരവാദിത്തത്തിന്റെ അടിയിൽ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന് തീരുമാനമെടുക്കാം, അദ്ദേഹത്തിന് തീരുമാനം നൽകാതെ അതിനെ മടക്കി അയക്കാം, അദ്ദേഹത്തിന് അതിനെ ഹോൾഡ് ചെയ്യാം, അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് അതിനെ റിസർവ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ അതിലൊരിക്കൽ പോലും ഇതിലെ ഒരു ഭാഗത്തും എത്ര സമയത്തിനകം ഈ തീരുമാനം എടുത്തിരിക്കണം എന്നൊരു ബൈൻഡിങ് കണ്ടീഷൻ ഗവർണർക്കില്ല. അതായത് തന്റെ മുന്നിൽ ഒരു ബില്ല് വരുന്ന സമയത്ത് ഒരു മാസത്തിനകത്ത് തീരുമാനമെടുക്കണോ, 2 മാസത്തിനകത്ത് തീരുമാനമെടുക്കണോ, ഇനി 2 മാസത്തിനകത്ത് തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് രാഷ്ട്രപതിക്ക് വിടുകയാണോ വേണ്ടത്, ഈ കാര്യത്തിനെ പറ്റി ഒരു നിഷ്കർഷയുമില്ല. അതേപോലെ രാഷ്ട്രപതിക്ക് ഗവർണർ ഇങ്ങനെ ഒരു ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പുറത്ത് രാഷ്ട്രപതി എത്ര സമയം കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കണം, എന്താണ് അതിന്റെ സമയപരിധി, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനയിൽ ഒരു തരത്തിലുള്ള നിഷ്കർഷയുമില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ബൈ ഡിസൈൻ ആണ്. അല്ലാതെ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകും, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കത് പരിഹരിക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇതിൽ വേണം എന്നുള്ള കാര്യത്തിനെ പറ്റി അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഭരണപരമായിട്ടുള്ള ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ, ചില ചെക്സ് ആൻഡ് ബാലൻസസ് ഗവർണർ എന്ന് പറയുന്ന ഏജൻസി വഴി നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാതിരുന്നത്. ഇനി അഥവാ അങ്ങനെ ഒരു കണ്ടീഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു മാസത്തിനകത്ത്, 3 മാസത്തിനകത്ത് അങ്ങനെ തീരുമാനമെടുക്കണമെന്നൊരു ബൈൻഡിങ് കണ്ടീഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് വേണ്ടത് ഒരു ഭരണഘടനാ ഭേദഗതിയാണ്. ഭരണഘടനാ ഭേദഗതി നടത്താനായിട്ട് ചുമതലപ്പെട്ടിരിക്കുന്ന ഏജൻസി ഏതാണ്? ആ ഏജൻസി എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് ആണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും അത് തന്നെ ഭേദഗതിയായിട്ട് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ എത്രയാണ് ഭൂരിപക്ഷം, എന്താണ് അതിന്റെ കണ്ടീഷൻ, ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന ലിഖിതമായിട്ടുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ തീരുമാനം നമുക്ക് നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികൾക്കാണ്, പാർലമെന്റിനാണ് വിടേണ്ടത്. പക്ഷെ ഇവിടെ സുപ്രീം കോടതി ചെയ്തത് എന്താണ്? ജസ്റ്റിസ് പർദിവാലയും ജസ്റ്റിസ് രണ്ടാമത്തെ ആള്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് തോന്നുന്നത്, പേര് ഞാൻ മറന്നു, ഈ രണ്ടാൾക്കാർ, അങ്ങനെ ഒരു രണ്ടംഗ ബെഞ്ച്, മഹാദേവനാണെന്ന് തോന്നുന്നു, ആർ മഹാദേവൻ, ഈ രണ്ടാൾക്കാരും കൂടി ചേർന്നിട്ട് ഇവര് തീരുമാനിക്കുകയാണ് പാർലമെന്റിന്റെ അധികാരം എന്താണോ ആ അധികാരം ഇവര് സ്വയമേവ എടുക്കുകയാണ്. എന്നിട്ട് ഇവർ ഈ ഇഫക്റ്റീവായിട്ട് ഒരു ടൈം ലിമിറ്റ് ഈ രാഷ്ട്രപതിക്ക് കൊടുക്കുക, അല്ലെങ്കിൽ
പതുക്കെ പതുക്കെ ആ ലഗേജ് എടുത്തോട്ടോ.
ഇനി എന്താ ചെയ്യണ്ടേ? നമ്മടെ ബിനു തന്ന സ്ലിപ്പിൽ നോക്കുന്നേ, എവിടെ പോയി സ്ലിപ്പ്? നമസ്കാരം.
യെസ്.
കോടതി തീരുമാനിക്കുന്ന സമയത്തിനകം ണ്ടതുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അതിലൊരിക്കൽ പോലും
ഗോപാലാണ് സംസ്ഥാനത്തിനു വേണ്ടി
എങ്കിൽ ആ ബില്ല് ആദ്യം ശ്രീജിത്ത് പണിക്കർ കേൾക്കാമെന്ന് വിചാരിക്കുന്നു.
കേൾക്കാം.
കേൾക്കാമല്ലോ ശ്രീജിത്ത് പണിക്കർ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
നിലവിൽ ഒരു തീരുമാനമെടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ബില്ല് അംഗീകരിച്ചിരിക്കുന്നു എന്ന രീതിയിലേക്കായിരുന്നു നേരത്തെ മുന്നോട്ട് പോയിരുന്നത്. അങ്ങനെ ഒരു നിലപാട് ഭരണഘടനയ്ക്കെതിരാണെന്ന് തന്നെ കോടതി ഇപ്പോൾ എടുത്തു പറഞ്ഞിരിക്കുന്നു, ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. താങ്കൾ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ ചരിത്രപരമായൊരു തെറ്റായിരുന്നോ ഇപ്പോൾ ഭരണഘടന തിരുത്താൻ ശ്രമിച്ച സുപ്രീം കോടതിയുടെ ഈ നീക്കം?
തീർച്ചയായിട്ടും ആദിത്യൻ, അത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ നാട്ടിലൊരു ബില്ല് അതിന്റെ അസന്റിന് വേണ്ടിയിട്ട് ഗവർണർക്ക് സമർപ്പിക്കുമ്പോൾ ഗവർണർക്ക് അതിൽ ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ ഭരണഘടനയിൽ ഗവർണറുടെ ഉത്തരവാദിത്തത്തിന്റെ അടിയിൽ പറയുന്നുണ്ട്. അതിൽ അദ്ദേഹത്തിന് തീരുമാനമെടുക്കാം, അദ്ദേഹത്തിന് തീരുമാനം നൽകാതെ അതിനെ മടക്കി അയക്കാം, അദ്ദേഹത്തിന് അതിനെ ഹോൾഡ് ചെയ്യാം, അദ്ദേഹത്തിന് രാഷ്ട്രപതിയുടെ ഒരു റെഫറൻസിന് വേണ്ടിയിട്ട് അതിനെ റിസർവ് ചെയ്യുകയും ചെയ്യാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ചെയ്യുമ്പോൾ അതിലൊരിക്കൽ പോലും ഇതിലെ ഒരു ഭാഗത്തും എത്ര സമയത്തിനകം ഈ തീരുമാനം എടുത്തിരിക്കണം എന്നൊരു ബൈൻഡിങ് കണ്ടീഷൻ ഗവർണർക്കില്ല. അതായത് തന്റെ മുന്നിൽ ഒരു ബില്ല് വരുന്ന സമയത്ത് ഒരു മാസത്തിനകത്ത് തീരുമാനമെടുക്കണോ, 2 മാസത്തിനകത്ത് തീരുമാനമെടുക്കണോ, ഇനി 2 മാസത്തിനകത്ത് തീരുമാനം എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് രാഷ്ട്രപതിക്ക് വിടുകയാണോ വേണ്ടത്, ഈ കാര്യത്തിനെ പറ്റി ഒരു നിഷ്കർഷയുമില്ല. അതേപോലെ രാഷ്ട്രപതിക്ക് ഗവർണർ ഇങ്ങനെ ഒരു ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പുറത്ത് രാഷ്ട്രപതി എത്ര സമയം കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കണം, എന്താണ് അതിന്റെ സമയപരിധി, ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനയിൽ ഒരു തരത്തിലുള്ള നിഷ്കർഷയുമില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ ബൈ ഡിസൈൻ ആണ്. അല്ലാതെ നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാകും, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കത് പരിഹരിക്കാനായിട്ടുള്ള ഒരു സൊല്യൂഷൻ ഇതിൽ വേണം എന്നുള്ള കാര്യത്തിനെ പറ്റി അറിയാത്തത് കൊണ്ടല്ല, മറിച്ച് ഭരണപരമായിട്ടുള്ള ഫെഡറൽ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ചില നിയന്ത്രണങ്ങൾ, ചില ചെക്സ് ആൻഡ് ബാലൻസസ് ഗവർണർ എന്ന് പറയുന്ന ഏജൻസി വഴി നടപ്പാക്കേണ്ടതുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾക്ക് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കണ്ടീഷൻ വെക്കാതിരുന്നത്. ഇനി അഥവാ അങ്ങനെ ഒരു കണ്ടീഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു മാസത്തിനകത്ത്, 3 മാസത്തിനകത്ത് അങ്ങനെ തീരുമാനമെടുക്കണമെന്നൊരു ബൈൻഡിങ് കണ്ടീഷൻ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിന് നമുക്ക് വേണ്ടത് ഒരു ഭരണഘടനാ ഭേദഗതിയാണ്. ഭരണഘടനാ ഭേദഗതി നടത്താനായിട്ട് ചുമതലപ്പെട്ടിരിക്കുന്ന ഏജൻസി ഏതാണ്? ആ ഏജൻസി എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് ആണ്. പാർലമെന്റിന്റെ ഇരുസഭകളിലും അത് തന്നെ ഭേദഗതിയായിട്ട് നടപ്പാക്കണമെന്നുണ്ടെങ്കിൽ എത്രയാണ് ഭൂരിപക്ഷം, എന്താണ് അതിന്റെ കണ്ടീഷൻ, ഇതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന ലിഖിതമായിട്ടുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ തീരുമാനം നമുക്ക് നമ്മുടെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികൾക്കാണ്, പാർലമെന്റിനാണ് വിടേണ്ടത്. പക്ഷെ ഇവിടെ സുപ്രീം കോടതി ചെയ്തത് എന്താണ്? ജസ്റ്റിസ് പർദിവാലയും ജസ്റ്റിസ് രണ്ടാമത്തെ ആള്, അദ്ദേഹത്തിന്റെ പേരെനിക്ക് തോന്നുന്നത്, പേര് ഞാൻ മറന്നു, ഈ രണ്ടാൾക്കാർ, അങ്ങനെ ഒരു രണ്ടംഗ ബെഞ്ച്, മഹാദേവനാണെന്ന് തോന്നുന്നു, ആർ മഹാദേവൻ, ഈ രണ്ടാൾക്കാരും കൂടി ചേർന്നിട്ട് ഇവര് തീരുമാനിക്കുകയാണ് പാർലമെന്റിന്റെ അധികാരം എന്താണോ ആ അധികാരം ഇവര് സ്വയമേവ എടുക്കുകയാണ്. എന്നിട്ട് ഇവർ ഈ ഇഫക്റ്റീവായിട്ട് ഒരു ടൈം ലിമിറ്റ് ഈ രാഷ്ട്രപതിക്ക് കൊടുക്കുക അല്ലെങ്കിൽ ഗവർണർക്ക് കൊടുക്കുക. ഇനി ഡീംഡ് അസന്റ് എന്ന രീതിയിലത്തേക്ക് നമുക്ക് ചിന്തിക്കാം. അതായത് ഈ കോടതി തീരുമാനിക്കുന്ന സമയത്തിനകം ഒരു തീരുമാനമെടുക്കാനായിട്ട് ഗവർണർക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ നിയമം ആയിട്ട് ആ ബില്ല് മാറിയിരിക്കുന്നു എന്ന രീതിയിലത്തേക്ക് പരിഗണിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭരണഘടനാ ഭേദഗതിക്ക് തുല്യമായിട്ടുള്ള കാര്യം ഒരു തരത്തിലുള്ള കൺസൾട്ടേഷനും ഇല്ലാതെ കേവലം രണ്ട് വ്യക്തികൾ മാത്രമായിട്ട് തീരുമാനിക്കുന്ന ഒരു സംവിധാനമല്ല നമ്മുടെ നാട്ടിലെ ഭരണഘടനാ നിർമ്മാതാക്കൾ നമുക്ക് വേണ്ടിയിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അവരെടുത്തിരിക്കുന്ന കാര്യം ചരിത്രപരമായിട്ടുള്ള തെറ്റാണ് എന്ന് ആ സമയത്ത് തന്നെ ഭരണഘടനയെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ആൾക്കാരെല്ലാവരും തന്നെ പറഞ്ഞിരുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പ്രസിഡൻഷ്യൽ റെഫറൻസ് ഈ കാര്യത്തിൽ ഉണ്ടാകുന്നതും അത് അവസാനം ഒരു അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് ആ തെറ്റ് സമ്മതിക്കേണ്ടി വന്നതും. സത്യം പറഞ്ഞാൽ ഇവിടെ എസ്കേപ്പ് ചെയ്ത് പോകുന്നതാരാണ്? ഇനി ഒരുപക്ഷെ ഭാവിയിൽ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ഒക്കെ ആകേണ്ടി വരുന്ന ആൾക്കാരാണ് ഈ പർദിവാലയെ പോലെയുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ജസ്റ്റിസുമാർ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ഭരണഘടന എന്താണ്, അത് കൈകാര്യം ചെയ്യേണ്ടത് എന്താണ്, എങ്ങനെയാണ്, ഈ കാര്യത്തിനെ പറ്റി കൃത്യമായ ധാരണയില്ലാതെ എത്ര ദൂരവ്യാപകമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു പദവി, ആ പദവിയുടെ സാങ്ക്ടിറ്റി തന്നെ ഇല്ലാതെയാക്കുന്ന, അതിന്റെ പവറിനെ പൂർണ്ണമായിട്ടും ലിമിറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് അവർക്ക് കഴിയുകയും അവർക്കത് ചെയ്യാനുള്ള എംപവേർഡ് ആണ് എന്നവർ ചിന്തിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിന് ഭൂഷണമായിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ നാട്ടിലുള്ളത് കോടതാധിപത്യമല്ലല്ലോ, നമ്മുടെ നാട്ടിലുള്ളത് ജനാധിപത്യമാണ്. അതുകൊണ്ട് തന്നെ അമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഇൻഡെഫിനറ്റ് ആയിട്ട് ഇതൊന്നും പിടിച്ചു വെക്കാൻ പാടില്ല. ഗവർണർ എന്താണ് തീരുമാനം എന്നുള്ളത് എടുക്കണം. അതല്ല എങ്കിൽ ഗവർണർക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് വിടണം, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രപതിക്ക് വിടണം. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കും. അങ്ങനെ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ആരാണ് ചെയ്യേണ്ടത്? നമ്മുടെ ജനപ്രതിനിധികളാണ്. അതിനു വേണ്ടിയിട്ടാണ് പാർലമെന്റ് ഉള്ളത്. പക്ഷെ ആ അധികാരം കൂടി കവർന്നെടുത്ത് ഇല്ലാത്ത അധികാരം കൊണ്ട് നിയമമുണ്ടാക്കി അത് ലോ ഓഫ് the land ആക്കി മാറ്റുക എന്നുള്ള ഒരു തെറ്റായിട്ടുള്ള പ്രവണതയാണ് പ്രസിഡൻഷ്യൽ റെഫറൻസിൽ കൂടി ഇന്ന് പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യം അതിൽ ശരിയാണ് എന്ന് കോടതിക്ക് പറയാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആർട്ടിക്കിൾ 200 അനുസരിച്ച് പിന്നെ ഗവർണർക്കുള്ള വിവേചനാധികാരം അത് സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന് പറയുന്നു. പാർലമെന്റ് പാസാക്കേണ്ട നിയമത്തിനെ ആർട്ടിക്കിൾ 142 ഉപയോഗിച്ചുകൊണ്ട് സുപ്രീം കോടതിക്ക് അമെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നു. ഏതൊക്കെ വിഷയങ്ങളിലാണ് വിവേചനാധികാരം എന്നുള്ളത് സംരക്ഷിക്കപ്പെട്ടതാണ് എന്ന് കൃത്യമായിട്ട് പറയുന്നു. ഡീംഡ് അസന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നു. ഇത്ര കാലത്തിനകത്ത് തീരുമാനമെടുക്കണമെന്ന് പറയാനായിട്ട് കഴിയില്ല എന്ന് പറയുന്നു. ഇനി അഥവാ ആരെങ്കിലും ഇൻഡെഫിനറ്റ് ആയിട്ട് പിടിച്ചു വെക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും നിങ്ങളത് കൺസിഡർ ചെയ്യൂ എന്ന രീതിയിലത്തേക്കൊരു ശുപാർശ കൊടുക്കാം എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും നമ്മുടെ ജുഡീഷ്യറിക്ക് നമ്മുടെ പാർലമെന്റിനെ റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ചെയ്ത ഒരു പരിപാടി ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, ഗവർണറുടെ അധികാര പരിധി എന്ന് പറയുന്നത് എത്രത്തോളം നേർത്തതാണ്, എത്രത്തോളം ഷാലോയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തലമുറയിലുള്ള കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവർണർക്ക് വലിയ പവറൊന്നും ഇല്ല, ഈ വിവേചനാധികാരത്തിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാഠഭാഗം എഴുതിയിട്ട് നമ്മുടെ സിലബസിൽ ചേർത്ത് പിള്ളേരെ പഠിപ്പിക്കുകയാണ് നമ്മുടെ സർക്കാർ. അപ്പൊ ഇനി സർക്കാർ എന്ത് ചെയ്യും? ആർട്ടിക്കിൾ 200 അനുസരിച്ചിട്ട് ഗവർണറുടെ വിവേചനാധികാരമുണ്ട് എന്നും വിവേചനാധികാരമുള്ള വിഷയങ്ങളിൽ ഇൻ his opinion എന്ന് പറഞ്ഞിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്നും തന്നെ ഈ മന്ത്രിസഭയുടെ തീരുമാനങ്ങൾ അദ്ദേഹത്തിന് ബൈൻഡിങ് അല്ല എന്നും പറഞ്ഞിരിക്കുമ്പോൾ അത് ആ പാഠഭാഗം റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ തയ്യാറാകുമോ?
സത്യത്തിൽ അതല്ലേ ചെയ്യേണ്ടത്? കാരണം ഗവർണറുടെ പദവി എന്താണ്, രാഷ്ട്രപതിയുടെ പദവി എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് കാണിക്കുന്ന, പാർലമെന്റിന്റെ പദവി എന്താണ് എന്ന് വളരെ കൃത്യമായി കാണിക്കുന്ന ഒരു ജഡ്ജ്മെന്റ് ആണ് സുപ്രീം കോടതിക്ക് ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ഒരു കുറ്റസമ്മതം എന്ന നിലയ്ക്ക് ഈ ഒരു വിധി പറയേണ്ടി വന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ശരി
അതിനെ നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ നമ്മുടെ സ്വന്തം ഉത്തരവാദിത്വത്തോടുള്ള ബോധത്തിനെയാണ് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി.